Mukesh അംബാനിയുടെ ഇളയ മകൻ ആനന്ദ് അംബാനിയും രാധിക മർച്ചൻറ്റും തമ്മിലുള്ള വിവാഹം സമംഗളം നടന്നു. മിക്കവാറും പത്രങ്ങളിലൊക്കെ വലിയ വാർത്തയായിരുന്നു. മനോരമയിൽ പ്രത്യേകിച്ചും ധാരാളം സ്ഥലം അവരിതിനു വേണ്ടി ചെലവഴിച്ചു. ചാനലുകാരും മോശമാക്കിയില്ല. ഇവിടെ ഒരുപാട് വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആമയിഴഞ്ചാൻ തോടിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ അംബാനി കല്യാണം വലിയ സംഭവമായിട്ട് മാറി. അംബാനിക്ക് ധാരാളം പണമുണ്ട്, ചെലവഴിക്കാൻ പുള്ളിക്ക് യാതൊരു മടിയുമില്ല. കുടുംബത്തിന് വേറെ വിവാഹം ഉടനെ നടക്കാനില്ല, ഏറ്റവും ഇളയ മകനാണ്. അതുകൊണ്ട് പുള്ളി കുറച്ച് ആർഭാടമായിട്ട് തന്നെ കല്യാണം നടത്തി എന്നുള്ളത് നമുക്കാർക്കും അത്ഭുതത്തിന് അവകാശമില്ല. ഹിന്ദിയിലെ പ്രധാനപ്പെട്ട നടന്മാരെല്ലാവരും പങ്കെടുത്തു. രാജ്യത്തെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെല്ലാവരും പങ്കെടുത്തു. ചെന്നവർക്കൊക്കെ വിഭവസമൃദ്ധമായ ആഹാരവും കിട്ടി. മലയാളത്തിൽ നിന്ന് പൃഥ്വിരാജും ഭാര്യ മാത്രം ഉണ്ടായിരുന്നു. നിവിൻ പോളിയോ അല്ലെങ്കിൽ ടൊവിനോ തോമസിനോ ഒന്നും അംബാനി അറിയില്ല. മോഹൻലാലിനെ മമ്മൂട്ടിയൊന്നും പുള്ളി ക്ഷണിച്ചുമില്ല. ക്ഷണിച്ചെങ്കിൽ ഇവരൊക്കെ പോയേനെ. സുരേഷ് ഗോപിക്കാണെങ്കിൽ ഇപ്പോൾ പോകാൻ സമയവുമില്ല, പുള്ളി കേന്ദ്ര സഹമന്ത്രിയാണല്ലോ. അതുകൊണ്ട് ഇവരാരും ഉണ്ടായിരുന്നില്ല. പൃഥ്വിരാജും ഭാര്യ മാത്രമേ പോയുള്ളൂ. നമ്മുടെ അലി മുതലാളിയെ വിളിച്ചോ, മുതലാളി പോയോ എന്നറിയില്ല. പോയിരുന്നെങ്കിൽ മുതലാളി ആ കാര്യം നാട്ടുകൂട്ടക്ക് പ്രസിദ്ധമാക്കിയത്. എന്തുവാട്ടെ, ഏതായാലും കല്യാണം മംഗളമായിട്ട് നടന്നു. ഇനിയിപ്പോൾ അവരായി അവരുടെ പാടായി. ഈ കല്യാണത്തിന് വെറും 5000 കോടി രൂപയെ ചെലവഴിച്ചുള്ളൂ. അംബാനിയുടെ ആസ്തിയും പ്രശസ്തിയും ആ മാസാമാസമുള്ള വരുമാനം വെച്ച് നോക്കുമ്പോൾ 5000 കോടി എന്ന് പറഞ്ഞാൽ അത്ര വലിയ സംഖ്യയൊന്നുമില്ല. നമുക്കത് കേൾക്കുമ്പോൾ തലയിട്ടുണ്ടാവും എന്നുള്ള വേറെ കാര്യം. ഇത്ര വലിയൊരു മാമാങ്കം നടത്തിയത് നമ്മുടെ മുൻ ധനകാര്യമന്ത്രി സാമ്പത്തിക ശാസ്ത്ര വിശാരദനുമായ തോമസ് ഐസക്കിന് ഇഷ്ടപ്പെട്ടില്ല. പുള്ളി അതിനെ വിമർശിച്ചുകൊണ്ട് എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടു. കുറേ ആളുകൾ അദ്ദേഹത്തെ എതിർത്തു, കുറച്ച് പേര് ഇദ്ദേഹത്തെ പ്രശംസിച്ചു. ഈ വിവരം അറിഞ്ഞപ്പോൾ നമ്മുടെ CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിനും സഹിച്ചില്ല. 5000 കോടി ഉറുപ്പിയോ, എന്തൊരു അക്രമമാണ് എന്ന് പറഞ്ഞ് പുള്ളി ആ ഒരു പോസ്റ്റ് ഇട്ടു. കുറച്ച് പേര് അതിനെ അനുകൂലിച്ചു, കുറച്ച് പേര് എതിർത്തു. അതൊക്കെ ഈ രാജ്യത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ആ ബിനോയ് വിശ്വത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറയാം, ഐസക്കിന് പുള്ളിയുടെ അഭിപ്രായം പറയാം, വിമർശിക്കുന്നവർക്ക് അവരുടെ അഭിപ്രായം പറയാം. അത് അത്ര നമ്മൾ കണക്കാക്കിയാൽ മതി. പിന്നെ 5000 കോടിയുടെ ധൂർത്ത് ഭയങ്കരമായി പോയെന്ന് പറഞ്ഞ് നമ്മുടെ മൗദൂദി ചാനൽ അടുപ്പൂട്ടി ചർച്ച നടത്തി. ഈ യൂസഫ് അലിയുടെ മൂന്ന് മക്കളുടെയും കല്യാണം ഏതാണ്ട് ഇതുപോലെയൊക്കെയാണ് നടത്തിയത്. 5000 കോടി ചിലവഴിച്ചില്ല എന്നുള്ളൂ, അതിൻ്റെ അടുത്തൊക്കെ പുള്ളിയും ചിലവാക്കി. അദ്ദേഹത്തിൻ്റെ സഹോദരന്മാരുടെ മക്കളുടെ കല്യാണമൊക്കെ ഇതുപോലെയാണ് നടന്നത്. അന്ന് മുതലാളി കാഫ് മല കണ്ട പൂങ്കാറ്റേ എന്ന് പാട്ടും പാടിയതാണ്. പക്ഷേ മീഡിയ വൺ ചാനലിന് പ്രത്യേകിച്ച് യാതൊരു വികാരവും തോന്നിയില്ല. നമ്മുടെ മുതലാളിയല്ലേ എന്ന് വിചാരിച്ച് അവർ സഹിച്ചു. അംബാനി നടത്തി കഴിഞ്ഞപ്പോൾ അത് വലിയ ആഭാസമായിട്ട് അശ്ലീലമായിട്ട് അവർക്ക് തോന്നി. അതും ഈ പറഞ്ഞ പോലെ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെ ഭാഗമാണ്, നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഞാനിവിടെ പറയാൻ പോകുന്ന ഈ വിഷയമേ അല്ല.
ഇതൊരു മുഖവുരയായിട്ട് പറഞ്ഞു എന്നുള്ളൂ. ശരിക്കുള്ള വിഷയമെന്ന് വെച്ചാൽ ഈ രാജ്യത്തെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കന്മാരെ മിക്കവരും വിളിച്ചിരുന്നു. നരേന്ദ്രമോദി അടക്കം പങ്കെടുത്തു. ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാരെയും വിളിച്ചിരുന്നു. ആരും ക്ഷണിക്കാതിരുന്നില്ല. ഇന്ത്യ മുന്നണിയുടെ പ്രമുഖ നേതാക്കളായ മമതാ ബാനർജിയെ ക്ഷണിച്ചു, അവർ പങ്കെടുത്തു. ലാലു പ്രസാദ് യാദവിനെ വിളിച്ചു, അദ്ദേഹവും പങ്കെടുത്തു. ഞാൻ മനസ്സിലാക്കിയത് ശരിയാണെങ്കിൽ സ്റ്റാലിനും കുടുംബാംഗങ്ങളും എല്ലാവരും പങ്കെടുത്തു. എല്ലാവരും കൂടെ പോയി സദ്യ ഉണ്ടു. ആർക്കും ഒരു ആക്ഷേപം ഉണ്ടായില്ല. ശരത് പവാർ തീർച്ചയായിട്ടും പങ്കെടുത്തു. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുപ്പക്കാരാണ് അംബാനി കുടുംബം. പക്ഷേ നമ്മുടെ ഗാന്ധി നെഹ്റു കുടുംബത്തിൽ നിന്നുള്ള ആളുകളെ ക്ഷണിച്ചിരുന്നുവെങ്കിൽ ആരും പങ്കെടുത്തില്ല. സോണിയാഗാന്ധിയെ മുകേഷ് അംബാനി നേരിട്ട് ചെന്ന് ക്ഷണിച്ചതാണ്. ആയമ്മ ഒരു ആശംസാ സന്ദേശം അയച്ചു. രാഹുൽ ഗാന്ധി മുകേഷിന് മുഖം കൊടുത്തില്ല ക്ഷണിക്കാനായിട്ട്. അവിടെ ചെന്നു, പക്ഷേ ക്ഷണക്കത്ത് കൊടുത്തയച്ചിട്ട് പുള്ളി തിരിച്ചു വന്നു. പ്രിയങ്ക ഗാന്ധി അതുപോലെ തന്നെ. ഇവർ മൂന്നുപേരും പോകാഞ്ഞുകൊണ്ട് മല്ലികാർജുൻ ഖാർഗെക്ക് പോകാൻ പറ്റിയില്ല. പുള്ളിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ രാഹുൽജിക്ക് എന്ത് തോന്നും എന്ന് വിചാരിച്ച് പോയില്ല. അതുപോലെ തന്നെ KC വേണുഗോപാലിന് സർവാണി സദ്യക്കെങ്കിലും പോകണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു, അതും നടന്നില്ല. കാരണം രാഹുൽ പോകാത്തടത്ത് ഇവർക്ക് പോകാൻ പറ്റില്ല. രാഹുൽ ഗാന്ധിയായിട്ട് മറ്റ് പല വിധത്തിൽ വിയോജിപ്പുള്ള ആളാണ് ശശി തരൂർ. പുള്ളിയെ വിളിക്കാത്തതുകൊണ്ടാണോ ഇനി വേറെ വല്ല കോളും കിട്ടിക്കൊണ്ടാണോ എന്നറിയില്ല, മൂപ്പിലും പോയില്ല. ഏതായാലും കോൺഗ്രസ്സുകാരെ ഏറെക്കുറെ പൂർണ്ണമായിട്ട് ബഹിഷ്കരിച്ചു എന്ന് പറയാൻ പറ്റില്ല. കാരണം കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറിനെ വിളിച്ചു. ശിവകുമാർ വലിയൊരു പ്രമാണിയാണ്, പണക്കാരനാണ്, നിരവധി ED കേസുകളിൽ പ്രതിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് പോകാതിരിക്കാൻ പറ്റില്ല. പുള്ളി പോയി പങ്കെടുത്തു, വധുവരന്മാരെ ആശീർവദിച്ചു. പക്ഷേ ഈ വടക്കേ ഇന്ത്യയിലെ പ്രമുഖ നേതാക്കന്മാരാരും തന്നെ പോയില്ല. അപ്പോൾ ഇതൊരു വലിയ ചർച്ചാ വിഷയമായിട്ട് മാറി. രാഹുൽ ഗാന്ധി ആ ഉശിരുള്ളവനാണ്, അംബാനിയുടെ പണക്കൊഴുപ്പിന് മുമ്പിൽ പതറാത്തവനാണ് എന്നൊക്കെ പറഞ്ഞ് ചില ആളുകൾ ഇപ്പോൾ സ്തുതിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ചിരി വന്നു. കാരണം ഈ അംബാനിയെ അംബാനിയാക്കിയതാരാണ്? അംബാനിയെ അംബാനിയാക്കിയത് ഇന്ദിരാഗാന്ധിയാണ്. 1977 അംബാനി ആരായിരുന്നു? ഇത് ഈ മുകേഷ് അംബാനിയല്ല, അദ്ദേഹത്തിൻ്റെ പിതാവ് ധീരുഭായി അംബാനി. അദ്ദേഹം ഈ നാട്ടിലെ ഒരു ചെറുകിട കച്ചവടക്കാരൻ, ചെറുകിട ബിസിനസ്സുകാരനായിരുന്നു. ഈ അംബാനി ചെയ്ത ഏറ്റവും വലിയ അത്ഭുതം എന്ന് വെച്ചാൽ 1971 മുതൽ 77 വരെ ഇന്ദിരാഗാന്ധിക്ക് പണം കൊടുത്ത് സഹായിക്കാൻ ഒരുപാട് വ്യവസായികൾ ഈ രാജ്യത്തുണ്ടായിരുന്നു. ടാറ്റയും ബിർളയും ഡാൽമിയ സിംഗാനിയും ഒക്കെ ക്യൂ നിൽക്കരുന്നു. ഇന്ദിരാഗാന്ധി പെട്ടിയുമായിട്ട് കാണാൻ പോകുന്ന ആൾക്കാർ ആ പെട്ടി പോലും ഇന്ദിരാഗാന്ധി തിരിച്ചു കൊടുത്തിരുന്നില്ലെന്നാണ് അന്ന് ജോർജ് ഫെർണാണ്ടസ് തമാശ പറഞ്ഞത്. പറഞ്ഞ തമാശയാണെങ്കിൽ അതിലൊരുപാട് സത്യമുണ്ടായിരുന്നു. ഇന്ദിരാഗാന്ധിക്ക് പണത്തിന് യാതൊരു ക്ഷാമം ഉണ്ടായിരുന്നില്ല. പക്ഷേ 77 തെരഞ്ഞെടുപ്പ് തോറ്റപ്പോൾ ഈ വ്യവസായികളെല്ലാവരും വിചാരിച്ചു ഈ പെണ്ണുമ്പിള്ളയുടെ കത്തിക്കൽ കഴിഞ്ഞു, ഇവരിനി ഒരിക്കലും അധികാരത്തിൽ തിരിച്ചു വരില്ല, ഇനി ഈ തള്ളയ്ക്ക് കാശ് കൊടുക്കണ്ട എന്ന് വിചാരിച്ചു. ആരും കാശ് കൊടുക്ക, എല്ലാവരും പൈസ കൊടുക്കുന്ന പരിപാടി നിർത്തി. അവിടെയാണ് ഈ അംബാനിയുടെ ദീർഘവീക്ഷണം. തെരഞ്ഞെടുപ്പിൽ തോറ്റ ഇന്ദിരാഗാന്ധിക്ക് പണം കൊടുത്ത് സഹായിച്ച ഒരാളാണ് ധീരുഭായി അംബാനി. 1980 ഇന്ദിരാഗാന്ധി അധികാരത്തിൽ തിരിച്ചു വരുമ്പോൾ രാജ്യത്ത് എണ്ണപ്പെട്ട 1000 ബിസിനസ്സുകാരിൽ ഒരാൾ മാത്രമാണ് അംബാനി. 1984 ഒക്ടോബർ 31-ാം തീയതി ഇന്ദിരാജി വെടിയേറ്റ് മരിക്കുമ്പോൾ ഈ രാജ്യത്തെ എണ്ണപ്പെട്ട 5 വ്യവസായികളിൽ ഒരാളായിട്ട് അംബാനി വളർന്നു കഴിഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ മുകളിൽ 4 പേരുണ്ടായിരുന്നു, അഞ്ചാമത്തെ ആൾ അംബാനിയായിരുന്നു. അത് കഴിഞ്ഞ് ഒരു 5 കൊല്ലത്തെ രാജീവ് ഗാന്ധിയുടെ ഭരണം കൂടി കഴിഞ്ഞപ്പോൾ അംബാനി നമ്പർ 1 ആയി. അംബാനിയുടെ സ്വാധീനവും അംബാനിയുടെ സമ്പത്തും ക്രമാതീതമായി വർദ്ധിച്ചു. എന്ന് മാത്രമല്ല, രാജ്യത്തെ എണ്ണപ്പെട്ടൊരു ബിസിനസ്സുകാരനായ ബോംബെ ഡൈങ്ങിൻ്റെ ഉടമസ്ഥൻ നുസ്ലി വാഡിയ, ഈ വാഡിയ പാകിസ്ഥാൻ സ്ഥാപകനായിരുന്ന മുഹമ്മദ് അലി ജിന്നയുടെ മകളുടെ മകനാണ്. അദ്ദേഹം ബോംബെ എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോൾ ഇന്ത്യ രാജ്യത്ത് കാലെടുത്ത് വിട്ടാൻ സമ്മതിച്ചില്ല. കാരണം പുള്ളിക്ക് ബ്രിട്ടീഷ് പാസ്പോർട്ടായിരുന്നു. പുള്ളി അനഭിമതനാക്കി ഇന്ത്യ ഗവൺമെൻറ് തിരിച്ചയച്ചു എന്നുള്ളതാണ് ചരിത്രം. അംബാനിയെ പൊട്ടിക്കാനായിട്ട് ഇവിടെ ഒരുപാട് പേര് പരിശ്രമിച്ചു, ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചു. പക്ഷേ ഒന്നും നടന്നില്ല. VP Singh അധികാരത്തിൽ വന്നപ്പോൾ എല്ലാവരും വിചാരിച്ചു ഇത്തവണ അംബാനിയുടെ കച്ചവടം പൂട്ടി. പക്ഷെ ഒന്നും സംഭവിച്ചില്ല. അംബാനിയുടെ രോമത്തിൽ പോലും തൊടാനായിട്ട് VP സിംഗിന് സാധിച്ചില്ല എന്ന് മാത്രമല്ല, VP സിംഗിൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറേ MP മാരെ പണം കൊടുത്ത് സ്വാധീനിച്ച് ആ മന്ത്രിസഭ തന്നെ അംബാനി പൊളിച്ചു. അങ്ങനെയാണ് ചന്ദ്രശേഖർ പ്രധാനമന്ത്രി. പിന്നീട് നരസിംഹറാവു പ്രധാനമന്ത്രി ആയപ്പോഴത്തേക്കും അംബാനിക്ക് എതിരില്ലാതായി. അംബാനി എന്ന് വെച്ചാൽ ആർക്ക് പിടിച്ചാൽ കിട്ടാത്ത ഒരു മഹാസംഭവമായിട്ട് മാറി. വാജ്പേയി അധികാരത്തിൽ വന്നപ്പോൾ കുറേ പേരെങ്കിലും വിചാരിച്ചു ഇത്തവണ ഇവൻ്റെ കത്തിക്കൽ തീർന്നു. പക്ഷേ അപ്പോഴും സംഭവിച്ചില്ല. BJPയിലെ പ്രമുഖ നേതാക്കന്മാരൊക്കെ അംബാനിക്കെതിരായിരുന്നു. ലാൽകൃഷ്ണ അദ്വാനി എതിരായിരുന്നു, മുരളി മനോഹർ ജോഷി എതിരായിരുന്നു, അതുപോലെ സുഷമ സ്വരാജ് എതിരായിരുന്നു, അരുൺ ജെയ്റ്റ്ലി എതിരായിരുന്നു, എല്ലാവരും എതിരായിരുന്നു. ആകെ വന്നിട്ട് പോയിട്ട് പ്രമോദ് മഹാജൻ മാത്രമായിരുന്നു അംബാനിയുടെ ഒരു ഗുലാൻ എന്ന് പറയുന്നത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. വാജ്പേയിയുടെ പ്രധാന ഉപദേഷ്ടാവായിരുന്ന ബ്രിജേഷ് മിശ്രയെ അംബാനി ചൂണ്ടയടക്കം പിടിച്ചു. അങ്ങനെ വാജ്പേയിയും ഇദ്ദേഹത്തിൻ്റെ പോക്കറ്റിലായി. പിന്നെ കഴിഞ്ഞ 10 കൊല്ലം നടന്ന നീണ്ടു നിന്ന വമ്പിച്ച UPA സർക്കാരിനെ കുറിച്ച് ഞാൻ പറയേണ്ടതില്ലല്ലോ. അംബാനി വിരൽ വെക്കുന്നിടത്ത് ഒപ്പിടുന്ന ജോലി മാത്രം പാവം മൻമോഹൻ സിംഗിനുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ കൃഷ്ണ ഗോദാവരി ഡെൽറ്റയിൽ നിന്ന് പ്രകൃതിവാതകങ്ങൾ ചൂഷണം ചെയ്യാനുള്ള കരാറടക്കം ബഹുമാനപ്പെട്ട അംബാനി സാറിന് കിട്ടിയത്. അത് കഴിഞ്ഞ് നരേന്ദ്രമോദി വന്നപ്പോഴും നരേന്ദ്രമോദിക്ക് സ്വന്തം പോക്കറ്റിൽ അദാനി ഉണ്ടായിരുന്നു. അദാനിയാണ് പുള്ളിയുടെ പ്രധാന ആൾ. എങ്കിൽ പോലും മുകേഷ് അംബാനിയെ അവഗണിച്ചുകൊണ്ട് രാജ്യം ഭരിക്കാനുള്ള ധിക്കാരമൊന്നും നരേന്ദ്രമോദിക്കില്ല. കാരണം മുകേഷ് അംബാനി എന്ന് വെച്ചാൽ വലിയൊരു മഹാസംഭവമാണ്. ആ സുപ്രീം കോടതിയെ വരെ സ്വാധീനിക്കാൻ കഴിവുള്ള ആളാണ്. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരെ വേണമെങ്കിലും വിലക്കെടുക്കാൻ കഴിവും പ്രാപ്തിയും രാഷ്ട്രീയ പരിചയവും പാരമ്പര്യവുമുള്ള ഒരു ഗംഭീരനാണ് മുകേഷ് അംബാനി. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് കളിച്ചാൽ വിവരം അറിയും എന്നുള്ളത് മോഡിക്കറിയാം. മോഡിക്കല്ല, ഈ രാജ്യത്തെ എല്ലാവർക്കും അറിയാം. പക്ഷേ നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് അത് മനസ്സിലായിട്ടില്ലെന്ന് തോന്നുന്നു. രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ വെല്ലുവിളിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം, അദാനിയെ വെല്ലുവിളിക്കുന്നത് മനസ്സിലാക്കാം, ടാറ്റയോ ബിർളയോ ആരെ വേണമെങ്കിൽ വെല്ലുവിളിക്കാം, അഡ്വക്കേറ്റ് ജയശങ്കറിനെ വരെ വെല്ലുവിളിക്കാം. കോൺഗ്രസ് പാർട്ടിയിൽ രാഷ്ട്രീയ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇത് പറഞ്ഞു കൊടുക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പ്രിയപ്പെട്ട KC Venugopal ഇത് കാണുകയാണെങ്കിൽ ഈ രാഹുൽ ഗാന്ധിക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ അംബാനിയുടെ താടിമ കയറി കളിക്കുന്നത് സൂക്ഷിച്ച് വേണം എന്നൊന്ന് പറഞ്ഞു കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഇതിനേക്കാളൊക്കെ വലിയ വലിയ ആളുകളെ വളച്ചു കൂട്ടി പല്ലിൻ്റെ ഇട കുത്തിയ ആളാണ് ഈ അംബാനിയും അംബാനിയുടെ സുതന്മാരും. സൂക്ഷിച്ച് കളിക്കുന്നത് എല്ലാവർക്കും നല്ലതാണ്. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.